നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. 1978-ൽ IV ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മലയാള സിനിമയാണ് അവളുടെ രാവുകൾ. സീമയാണ് ഇതിലെ നായികാവേഷം അവതരിപ്പിച്ചത്. ഡാൻസറായി സിനിമാ രംഗത്തേക്ക് വന്ന seema പിന്നീട് തിരക്കുള്ള നായിക നടിയായി മാറി. അവളുടെ രാവുകളാണ് സീമയുടെ കരിയറിൽ വഴിത്തിരിവാകുന്ന സിനിമ. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളാണ് സീമയെ സിനിമാ രംഗത്തേക്ക് എത്തിച്ചത്. സംവിധായകൻ IV Sasi ഒരുക്കിയ അവളുടെ രാവുകൾ അക്കാലത്ത് വലിയ തരംഗം സൃഷ്ടിച്ചു. അതീവ ഗ്ലാമറസ് ആയാണ് ചിത്രത്തിൽ seema അഭിനയിച്ചത്. എന്നാൽ അവളുടെ രാവുകൾ എന്ന സിനിമ ചെയ്യുമ്പോൾ സീമയ്ക്ക് ചില സീനുകളിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് നടി seema. ചില സീനുകളിൽ അഭിനയിക്കുമ്പോൾ ഞാൻ പോയി ബാത്റൂമിൽ ഇരുന്ന് കരയും. എന്നാൽ അത്തരം സീനുകൾ ഷൂട്ട് ചെയ്യുമ്പോൾ തനിക്ക് ധൈര്യം തന്നിരുന്നത് IV ശശിയാണ്. അത്തരം സീനുകളിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. അങ്ങനെ ഞാൻ ബാത്റൂമിൽ പോയിരുന്ന് കരയും. പുറത്തു വരുമ്പോൾ നീ കരഞ്ഞു എന്ന് ശശിയേട്ടൻ ചോദിക്കും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കും, എന്തിനാണ് എന്നെ ഇത്തരം സീനുകളിൽ അഭിനയിപ്പിക്കുന്നതെന്ന്, എനിക്ക് വൃത്തികേടായി തോന്നുന്നു എന്ന്. അപ്പോൾ അദ്ദേഹം പറയും, നിനക്ക് വൾഗർ ഉണ്ടാകില്ല, ഞാനല്ലേ എടുക്കുന്നത്, നോക്കിക്കോ എന്ന്. സിനിമ ഇറങ്ങിയപ്പോൾ ഇത്രയും വലിയ വിജയമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്നും seema പറഞ്ഞു. അവളുടെ രാവുകൾക്ക് മുൻപേ സീമയും IV ശശിയും തമ്മിലുള്ള പ്രണയം തുടങ്ങിയിരുന്നു. ഇതേക്കുറിച്ച് ഒരിക്കൽ seema തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ മനോഹര തീരം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു seema IV Sasi പ്രണയം മുട്ടിട്ടത്. ആ സിനിമയിൽ ഒരു ഡാൻസറായിട്ടായിരുന്നു seema അഭിനയിച്ചത്. ആ സിനിമ തീരുമ്പോൾ ശശിയേട്ടൻ എന്നോട് കൂടുതൽ സ്നേഹം തോന്നി. ഞാൻ നിന്നെ വലിയൊരു നടിയാക്കുമെന്ന് പുള്ളി പറഞ്ഞു. എന്തിനാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാനത് മൈൻഡ് ചെയ്യാതെ വന്നു. കാരണം എനിക്ക് നടിയാകണമെന്ന താല്പര്യം ഇല്ലായിരുന്നു. ഡാൻസിനോടായി താല്പര്യമെന്ന് seema പറഞ്ഞു. IV ശശിയും സീമയും തമ്മിലുള്ള അടുപ്പം വളർന്നു വളർന്നു വന്നു. 1980-ൽ IV Sasi Seema വിവാഹം നടന്നു. സിനിമാ രംഗത്തെ ഏറെ പ്രമുഖർ പങ്കെടുത്ത വിവാഹമായിരുന്നു അത്. വിവാഹശേഷവും നടി അഭിനയ രംഗത്ത് തുടർന്നിരുന്നു. ഇവർക്ക് രണ്ട് മക്കളും പിറന്നു. ഒരു സമയത്ത് seema അഭിനയത്തിൽ നിന്ന് നീണ്ട ഇടവേള എടുത്തു. സാമ്പത്തികമായി ഉയർന്ന നല്ലൊരു കുടുംബത്തിലായിരുന്നു ജനനം. പിന്നെ 7 വയസ്സായപ്പോൾ അത് ഇല്ലാതായി. പിന്നീട് കഷ്ടപ്പാടുകൾ നേരിട്ട ബാല്യകാലമായിരുന്നു തനിക്കെന്ന് നടിയൊരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമ്മയെ നോക്കണമെന്ന ചിന്തയെ കുഞ്ഞിലേ തൊട്ടുള്ളൂ. അമ്മയെ നല്ല രീതിയിൽ നോക്കണമെന്ന ഉറച്ച ലക്ഷ്യത്തോടെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങിയത്. 9-ാം വയസ്സിൽ എന്റെ മനസ്സിൽ തോന്നി തുടങ്ങിയതാണ് ആ ചിന്ത. അമ്മ വളരെ ബോൾഡായിരുന്നു. അമ്മയുടെ മനക്കരുത്താണ് തനിക്ക് ലഭിച്ചതെന്നും seema പറഞ്ഞിട്ടുണ്ട്. seema അഭിനയിച്ച് ഫലിപ്പിച്ച പല കഥാപാത്രങ്ങളും ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നുണ്ട്. പണിയാണ് സീമയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നടി ചെയ്ത മലയാള സിനിമയാണ് പണി. ശക്തമായ സ്ത്രീ കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ seema അവതരിപ്പിച്ചത്.
ഏത് കാലത്തും അഭിനയ പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങൾ ചെയ്യാൻ seema തയ്യാറായിരുന്നില്ല. കരിയറിൽ സജീവമായിരുന്ന കാലത്ത് മലയാളത്തിൽ നായികയായും സഹനായികയായും തുടരെ സിനിമകൾ seema ചെയ്തിട്ടുണ്ട്. ഭർത്താവ് എന്ന സ്ഥാനത്തെക്കാളും IV Sasi തന്റെ ഗുരുസ്ഥാനീയനാണെന്ന് seema പറഞ്ഞിട്ടുണ്ട്. 18-ാം വയസ്സിൽ ഒരു നർത്തകിയായ seema തമിഴ് സിനിമയിൽ തന്റെ കരിയർ ആരംഭിച്ചു. നിഴലേ നീ സാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. പക്ഷേ ഈ ചിത്രം പല കാരണങ്ങളും കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടു. എന്നാൽ ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് മുതിർന്ന നടൻ വിജയൻ seema എന്ന പേര് നിർദ്ദേശിച്ചത്. 1984-ലും 1985-ലും മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സീമയെ തേടിയെത്തി. seema IV Sasi ദമ്പതികൾക്ക് 2 കുട്ടികളുണ്ട്. ഒരു മകൾ അനു, ഒരു മകൻ അനി.